ചെങ്കോട്ട സ്ഫോടന കേസിൽ പിടിയിലായ ജിഹാദി ഡോക്ടർമാർ ലക്ഷ്യമിട്ടത് ഹിന്ദു യുവാക്കളെയും എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. ഡോക്ടർ ആദിൽ മജീദ് റത്താറിന്റെ മൊബൈൽ ഫോണുകളിൽ നിന്നുള്ള വിവരങ്ങൾ നിർണായകമാവുകയാണ്. മറ്റൊന്ന്, ഇയാളുടെ വസതിയിൽ നിന്ന് കണ്ടെടുത്ത ഫോണുകളിൽ ഹിന്ദു യുവാക്കളെ ലക്ഷ്യമിട്ട് ഹണി ട്രാപ്പ് ജിഹാദ് നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ ഇയാളുടെ വസതിയിൽ നിന്നും കണ്ടെടുത്ത ഫോണുകളിൽ നിരവധി കാശ്മീരി സ്ത്രീകളുടെ അശ്ലീല ദൃശ്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ ഇയാൾ നിരവധി കാശ്മീരി സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും ഇവരുമായി വീഡിയോ കോളുകൾ ചെയ്തിരുന്നുവെന്നുമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഹിന്ദു യുവാക്കളെ ലക്ഷ്യമിട്ട് ഹണി ട്രാപ്പ് ജിഹാദ് നടത്തിയതിന്റെ മുഖ്യ സൂത്രധാരനാണ് ഇയാളെന്നാണ് അറിയാൻ കഴിയുന്നത്. ജമ്മു കാശ്മീർ സ്വദേശിയാണ് അറസ്റ്റിലായ ആദിൽ എന്നാണ് അന്വേഷണ സംഘം പുറത്തുവിട്ട വിവരം. മുമ്പ് സഹാരൻപൂരിലെ ഫേമസ് ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്ന ഇയാളെ കഴിഞ്ഞ ആഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ പരിശോധനയിൽ 14 ഫോണുകളായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. ഇത് പരിശോധിച്ചതോടെയാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. കൂടാതെ 14 ഫോണുകളിൽ നിന്നും ഒന്നിലധികം കാശ്മീരി സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോ കോളുകളും രേഖകളും കണ്ടെത്തിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സേന, കേന്ദ്ര സുരക്ഷാ സേന ഏജൻസികൾ, ജമ്മു കാശ്മീർ പോലീസ് സ്പെഷ്യൽ യൂണിറ്റ് എന്നിവ ചേർന്നുള്ള സംയുക്ത അന്വേഷണം പുരോഗമിക്കുകയാണ്. സഹാറൻപൂരിൽ നടത്തിയ റെയ്ഡിനിടെ ആദിലിന്റെ രാത്രികാല സന്ദർശകരെ കുറിച്ച് പ്രദേശത്തെ 2 ഡോക്ടർമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചതായും അന്വേഷണ സംഘം പുറത്തുവിട്ടിരുന്നു. മറ്റൊന്ന്, ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കൂടാതെ സെക്ഷൻ ആപ്പും വാട്സപ്പും ഉൾപ്പെടെ എൻക്രിപ്റ്റഡ് പ്ലാറ്റ്ഫോമുകളിൽ രാത്രി വൈകിയുള്ള ചാറ്റുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. കൂടാതെ പ്രാദേശിക ഡോക്ടർമാരുമായുള്ള ബന്ധം സ്ഥാപിക്കാനും വ്യക്തിഗത വിവരങ്ങൾ പുറത്തെടുക്കാനും ഹണി ട്രാപ്പ് ശൈലി ഉപയോഗിച്ചിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരാൾ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായതും നിർണായകമായിരുന്നു. ഉമർ നബിയുടെ സഹായിയാണ് NIA പിടിയിലായിരുന്നത്. അമീർ റഷീദ് അലി എന്നയാളെയാണ് പോലീസ് പിടികൂടിയിരുന്നത്. ഇയാളുടെ പേരിലാണ് കാർ വാങ്ങിയത്. ഇത്രയും വലിയ ആസൂത്രണം ചെയ്തത് ഈ കാറിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളും നിർണായകമാവുകയാണ്. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട് 73 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന് വേണ്ടി കാർ വാങ്ങാനാണ് അമീർ റഷീദ് അലി ദില്ലിക്ക് എത്തിയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയാണെന്നുമാണ് NIA വ്യക്തമാക്കിയത്. മറ്റൊരു കാര്യം, കേസിൽ ഇതാദ്യമായാണ് ഏജൻസി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച വൈറ്റ് കോളർ ഭീകരരുടെ വേരുകൾ തേടി അന്വേഷണ ഏജൻസികൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് നടന്നിരുന്നു. പഞ്ചാബിലെ പഠാൻകോട്ടിൽ നിന്ന് റായിദ് അഹമ്മദ് എന്ന സർജനാണ് അന്വേഷണ ഏജൻസികളുടെ പിടിയിലായത്. കൂടാതെ ഇയാൾ പലതവണ അൽഫല സർവകലാശാലയിലേക്ക് വിളിച്ചതായും വിവരം ലഭിച്ചിരുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ ഉമറുമായോ പിടിയിലായ മറ്റു ഡോക്ടർമാരുമായോ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരുന്നത്. ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പഞ്ചാബിലും ആസൂത്രണം നടന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഹരിയാനയിലെ നുഹിൻ അമോണിയം നൈട്രേറ്റ് പ്രതികൾക്ക് കൈമാറിയ കടകളിലും പരിശോധന നടത്തി. ഇവിടെ രണ്ടുപേർ പിടിയിലായതായാണ് സൂചന. ഒരാൾ സ്ഫോടന സമയം ദില്ലിയിൽ ഉണ്ടായിരുന്നതായും വിവരമുണ്ട്. അൽഫല സർവകലാശാലയിലെ കൂടുതൽ ഡോക്ടർമാരെ ചോദ്യം ചെയ്യാനാണ് NIAയുടെ നീക്കം. പലരും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നിരവധി പേരുടെ ഫോണുകൾ ഇപ്പോൾ സ്വിച്ച് ഓഫ് എന്ന നിലയിലാണ് ലഭിക്കുന്ന വിവരം. Web desk Karma News.